യുധിഷ്ഠിരനാണെന്ന് തെറ്റിദ്ധരിച്ച് ശല്യർ ദുര്യോധനനെ ഗാഢം പുണർന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ഏറെ സന്തുഷ്ടനായിരിക്കുന്നു. എന്നിൽ നിന്നും വരം സ്വീകരിച്ചാലും. ഇത് കേട്ട് ദുര്യോധനൻ പറഞ്ഞു: അങ്ങ് ഒരിക്കലും സത്യം തെറ്റിക്കരുത്. അങ്ങെൻ്റെ സൈന്യങ്ങളുടെയെല്ലാം നായകനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ സമയം അത് ദുര്യോധനനാണെന്ന് ശല്യർക്ക് മനസ്സിലായി. എങ്കിലും താൻ പറഞ്ഞത് സത്യമായിരിക്കുവാൻ വേണ്ടി ശല്യർ ദുര്യോധനന്റെ സൈന്യാധിപനാകാമെന്ന് വാക്കുകൊടുക്കുന്നു. ശല്യർ തുടർന്നു: ദുര്യോധന, ഭവാൻ സ്വന്തം രാജധാനിയിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളൂ. ഞാൻ യുധിഷ്ഠിരനെ കാണുവാൻ പോവുകയാണ്. അദ്ദേഹത്തിനെ കണ്ടതിനു ശേഷം വേഗത്തിൽ ഞാൻ മടങ്ങിവരാം. ഇത് കേട്ട് ദുര്യോധനൻ പറഞ്ഞു: ശരി, പക്ഷേ അങ്ങെനിക്ക് വരം തന്നത് മറക്കരുത്. യുധിഷ്ഠിരനെ കണ്ടതിന് ശേഷം അങ്ങ് താമസിയാതെ മടങ്ങി വരണം. ശല്യർ യുധിഷ്ഠിരന്റെ അടുത്തെത്തി നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നു. ദുര്യോധനന് അങ്ങ് വാക്കു കൊടുത്തുവെങ്കിൽ അങ്ങത് പാലിച്ചുകൊള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി ഭവാൻ ഒരു സഹായം ചെയ്തു തരണം. യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു. എന്താണ് ആ സഹായം? ശല്യർ യുധിഷ്ഠിരന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നു.